കർത്താവിൽ പ്രിയമുള്ളവരെ, ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലും ഭാരങ്ങളിലും തളർന്നു പോയവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ മറുപടിക്കായി ദാഹിച്ച് പ്രാർത്ഥനകൾ വെറുതെയാകുന്നുവെന്ന് ചിന്തിക്കുന്നവരാണോ? എന്നാൽ ഇന്ന് ഈ നിമിഷം ഈ വചനം നിങ്ങളിലേക്ക് എത്തുന്നത് അതിനുള്ള ഉത്തരമായിട്ടാണ്. രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ടാം അധ്യായം ഏഴാം വാക്യം നമ്മളോട് ഉറപ്പിച്ചു പറയുന്നു, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. നമ്മുടെ ഓരോ നിലവിളിയും ദൈവം കേൾക്കുന്നുണ്ട്. ഇന്ന് ഈ വചനം പതിനെട്ട് തവണ എഴുതി പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ നമുക്ക് തയ്യാറാകാം. ഈ വചനം ഇസ്രായേലിൻ്റെ മഹാനായ രാജാവായ ദാവീദിൻ്റെ അനുഭവത്തിൽ നിന്നുള്ളതാണ്. ശൗൽ രാജാവിൻ്റെ കൈ രക്ഷിക്കപ്പെട്ട ശേഷം ദാവീദ് പാടിയ ഒരു വിജയഗീതത്തിൻ്റെ ഭാഗമാണിത്. ഒരിക്കൽ ദാവീദ് രാജാവിനെ ശൗൽ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരുന്ന സമയമായിരുന്നു അത്. ദാവീദിനെ ഒളിച്ചിരിക്കാൻ ഒരു ഗുഹ മാത്രമായിരുന്നു ഏകാശ്രയം. എപ്പോൾ വേണമെങ്കിലും ശൗലിൻ്റെ സൈന്യം തന്നെ പിടികൂടുമെന്ന ഭീതിയിൽ ദാവീദ് ദൈവത്തോട് നിലവിളിച്ചു. കഷ്ടതയുടെ ആഴങ്ങളിൽ രക്ഷിക്കാൻ ആരുമില്ലായിരുന്ന ആ നിമിഷത്തിൽ ദാവീദ് തൻ്റെ ഏകാശ്രയമായിരുന്ന ദൈവത്തിങ്കലേക്ക് നോക്കി. തൻ്റെ ജീവൻ അപകടത്തിലായിരുന്നിട്ടും ശൗൽ രാജാവിനോട് പകരം ചോദിക്കാതെ എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് സമർപ്പിച്ചു. അവൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അവൻ്റെ നിലവിളി ദൈവത്തിൻ്റെ ആലയത്തിലെത്തി. ദാവീദ് അപേക്ഷിച്ചതുപോലെ ദൈവം അവനെ ശൗലിൻ്റെ കൈകളിൽ നിന്ന് അത്ഭുതകരമായി രക്ഷിച്ചു. ശൗലിന് ദാവീദിനെ ഒരിക്കലും പിടികൂടാൻ കഴിഞ്ഞില്ല. ദാവീദിൻ്റെ ഓരോ കഷ്ടപ്പാടുകളിലും ദൈവം അവനോടൊപ്പം ഉണ്ടായിരുന്നുവെന്ന് ഈ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ കഷ്ടതയിൽ നമ്മൾ ആയിരിക്കുന്ന സമയത്തും നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് തോന്നുമ്പോഴും ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ട അതേ ദൈവം നമ്മുടെ പ്രാർത്ഥനയും കേൾക്കും. അവൻ്റെ ആലയത്തിൽ നിന്ന് നമ്മുടെ നിലവിളിക്കും മറുപടി നൽകും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കഷ്ടതയുടെ ഈ നിമിഷങ്ങളിൽ ദാവീദ് രാജാവിനെ പോലെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് നിലവിളിക്കുന്നു. ജീവിതത്തിൻ്റെ ഭാരങ്ങളും പ്രതിസന്ധികളും ഞങ്ങളെ തളർത്തുമ്പോൾ, ആരും കേൾക്കാനില്ല എന്ന് തോന്നുമ്പോൾ അങ്ങ് ഞങ്ങളെ കേൾക്കുന്ന ദൈവമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു എന്ന ഈ വചനം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നു. ഞങ്ങളുടെ രോഗങ്ങളെയും കടങ്ങളെയും ഭയങ്ങളെയും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അങ്ങയുടെ ആലയത്തിൽ നിന്ന് മറുപടി നൽകണമേ. ഞങ്ങളുടെ ഓരോ കണ്ണുനീരും അങ്ങ് കാണുന്നുവെന്നും ഞങ്ങളുടെ ഓരോ നിലവിളിയും അങ്ങ് കേൾക്കുന്നുവെന്നും ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഈ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ.
ഇന്നേ ദിവസം പതിനെട്ട് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനോട് ആദ്യമേ നന്ദി പറയുക. നമ്മുടെ നിയോഗം സമർപ്പിക്കുന്നതിന് മുമ്പ് ദൈവമേ, എൻ്റെ ആഗ്രഹം ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ അവിടുന്ന് അറിയുന്നുവല്ലോ, എൻ്റെ നിയോഗം സാധിച്ചതിനായി അങ്ങയോട് ഞാൻ നന്ദി പറയുന്നു എന്നുരുവിട്ടുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ. നമ്മൾ ഈ വചനം എഴുതി പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ നമുക്ക് ശക്തി ലഭിക്കുന്നത് ഈ വചനം നമ്മൾ ഉരുവിടുകയും അതോടൊപ്പം തന്നെ എഴുതി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നമ്മുടെ മനസ്സിലുള്ള നിയോഗം നമ്മൾ പറയുകയാണ്. ഈ വചനം നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ രാവിലെ ആറു മണിക്ക് മുൻപായോ അല്ലെങ്കിൽ കിടക്കാൻ പോകുന്നതിന് തൊട്ട് മുൻപായോ ഈ വചനം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നമ്മുടെ ആഗ്രഹം സാധിക്കുമോ എന്നൊരു സംശയത്തോടെ ഈശോയുടെ മുമ്പിൽ ഈ വചനം എഴുതി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഫലം ലഭിക്കാതെ പോകും. സംശയിക്കാതെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാൻ. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവിടുന്ന് കേട്ടിട്ടുണ്ട്. അവിടുന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയും നൽകി. നമ്മളെല്ലാവരെയും അനുഗ്രഹിച്ച ദൈവത്തിനോട് നമുക്ക് നന്ദി പറയാം. നന്ദി ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ചതിനും ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ടതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ആമേൻ.